ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Ezhupunna കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. എഴുപുന്ന കൃഷിഭവൻ കർഷക ദിനം ആചരിച്ചു. എഴുപുന്ന ശ്രീനാരായണപുരം മഹാവിഷ്ണു ക്ഷേത്ര ഹാളിൽ നടന്ന കർഷക ദിനാചരണം അരൂർ എം എൽ എ ദലീമ ജോജോ ഉദ്ഘാടനം ചെയ്തു.
ആണ് എന്ന് ചിന്തിച്ച് നമ്മൾ ഓരോ നിമിഷവും കടന്നു പോകുന്നവരാണ് ഓരോ മനുഷ്യരും. നമ്മൾ ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. പക്ഷെ വിപത്തുകൾ എല്ലാം നമുക്കും കൂടെയുള്ളതാണ്. നമ്മുടെ പ്രകൃതിയെ, നമ്മുടെ നമുക്ക് കിട്ടിയ ഭൂമിയെ, അതിന്റെ ജീവനത്തെ നമ്മൾ നിലനിർത്തുവാൻ മറന്നുപോയതിന്റെ പരിണിത ഫലങ്ങളാണ് ഇന്ന് നാം അനുഭവിക്കുന്ന ഓരോ ദുരന്തങ്ങളും. ഇന്ന് ഞങ്ങൾ ജനപ്രതിനിധികളായിട്ട് വന്നതിന് ശേഷം അനവധി ദുരന്തങ്ങളാണ് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയത്. കോവിഡ് മഹാമാരി, നിപ്പ, കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം, മലയിടിഞ്ഞു പോലെ, അതെല്ലാം ഇപ്പൊ ഈ ലാസ്റ്റ് സംഭവിച്ചതാണിത്. ഇത് ഏറ്റവും വലിയ ദുരന്തമായിട്ട് തീർന്നു. എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ആരുമില്ലാത്ത ശൂന്യതയിലേക്ക് എറിയപ്പെട്ടു. തലേ ദിവസം വരെ വലിയ കോടീശ്വരന്മാരായിട്ട് ജീവിച്ചവര് ഒറ്റ ദിവസം കൊണ്ട്, എന്താ പറയാ, ഒറ്റ ദിവസം കൊണ്ട് ഒന്നുമില്ലാത്തവരായിട്ട്, ആരോരുമില്ലാത്തവരായിട്ട് മാറിയ ഒരു പിടി മനുഷ്യർ.
എഴുപുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ പ്രദീപ് അധ്യക്ഷനായിരുന്നു. കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ വിവിധ തുറകളിലെ കർഷകരെ ആദരിച്ചു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ സുജാ ഉയ്പൻ, കുത്തിയതോട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ജലീറ്റ എൽസ ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തു രമേശൻ, block panchayat vice president R Jeevan, block panchayat അംഗം അനിൽകുമാർ, വിവിധ രാഷ്ട്രീയ പൗരപ്രമുഖർ പങ്കെടുത്തു. NEWS bureau, Ezhupunna.